മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കലണ്ടർ ഇയറിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി 250 കോടിക്ക് മുകളിൽ ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ലാലേട്ടനാണ്. ലാലേട്ടന്റെ ഈ വർഷം ഇറങ്ങിയ സിനിമകളുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എടുത്ത് നോക്കുമ്പോൾ അത് 250 കോടിക്ക് മുകളിലേക്കാണ്. ഈ വർഷം ലാലേട്ടന്റെതായി ആദ്യം റിലീസായത് എമ്പുരാനായിരുന്നു. എമ്പുരാൻ കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 85 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. പിന്നീട് വന്ന തുടരും ഏതാണ്ട് 119 കോടിയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടി. അത് കഴിഞ്ഞ് ലാലേട്ടന്റെ റീ റിലീസായി ചോട്ടാ മുംബൈ എത്തി. ചോട്ടാ മുംബൈ ഏതാണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3.5 കോടിയോളം രൂപ കളക്ട് ചെയ്തു. പിന്നീടെത്തിയ ഹൃദയപൂർവ്വം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 47 കോടിയോളം കളക്ട് ചെയ്തു. ഇപ്പോഴിതാ രാവണപ്രഭുവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 3 കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഇതെല്ലാം കൂടെ നോക്കുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലാലേട്ടന്റെ ഈ വർഷത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 250 കോടിക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതൊരു വലിയ നേട്ടമാണ്. ഒരു പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും മറ്റൊരു നടനോ താരത്തിനോ ഇത് മറികടക്കുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കും.